Bigg Boss season 7 Malayalam. അങ്ങനെ ഇപ്പോൾ ലൈവിൽ ജിസേലിന്റെ മമ്മി വന്നിട്ടുണ്ട്. ജിസേലിന്റെ മമ്മി ആ ഒരു കുറച്ച് നേരം മാത്രമേ ജിസേലിനെ കാണാൻ സാധിക്കുകയുള്ളൂ. അടുത്ത നിമിഷം ആക്ടിവിറ്റി റൂമിൽ പോയി ടാസ്ക് ചെയ്യേണ്ടതാണ്. ടാസ്ക് കുറച്ച് ടഫുള്ളതായിരുന്നു. അതായത് ബിഗ് ബോസ് വീടിന്റെ ഫ്രണ്ട് വ്യൂവിന്റെ കുറച്ച് പീസസ് അവിടെ ഇട്ടേക്കും. അത് കറക്റ്റ് ഓർഡറിൽ ആ ഒരു പിക്ചർ കിട്ടത്തക്ക രീതിയിൽ ആ ബോർഡിൽ പ്ലേസ് ചെയ്യണം. അത് കുറേ നേരം എടുത്ത് ജിസേലിനെ ചെയ്യാനായിട്ട് ഭയങ്കര ടഫായിരുന്നു. പിന്നെ അതിന് ശേഷം കുറച്ച് ക്യാൻസ് തന്നിട്ടുണ്ട്. ആദ്യം താഴെ 5 ക്യാൻസ്, പിന്നെ 4 ക്യാൻസ് അതിന്റെ മുകളിൽ, പിന്നെ അതിന്റെ മുകളിൽ 3 ക്യാൻസ്. അങ്ങനെ കൈ വെച്ചിട്ടല്ല വെക്കാനുള്ളത്, ഒരു ചോപ്സ്റ്റിക്ക് തന്നിട്ടുണ്ടായിരിക്കും. അത് വെച്ചിട്ട് മാത്രമേ ഈ ക്യാൻ എടുത്ത് പ്ലേസ് ചെയ്യാൻ പാടുള്ളൂ. അത് പെട്ടെന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു ജിസേൽ. അങ്ങനെ നേരെ വന്ന് മമ്മിയെ കണ്ടു. അപ്പോൾ മമ്മിയെ കണ്ടതിന് ശേഷമുള്ളതാണ് വിറ്റ്. എനിക്ക് സത്യമായിട്ടും നല്ല കോമഡിയായിട്ട് തോന്നി ജിസേലിന്റെ മമ്മിയുടെ സംസാരം. ജിസേൽ സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ജിസേൽ മമ്മിയുടെ കൂടെ കൂടിയപ്പോൾ ജിസേൽ ഒരുമാതിരി കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിക്കുന്ന പോലെയാണ് പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ. ജിസേലിന്റെ മമ്മി ടോട്ടലി ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. അതെന്താ മോൾ അങ്ങനെ ചെയ്തേ, ഇങ്ങനെ ചെയ്തേ, ആ മമ്മി എന്റെ ഡ്രസ്സ് എന്താ കൊടുത്തു വിടാത്തെ, എന്റെ മേക്കപ്പ് എവിടെ, എനിക്ക് മേക്കപ്പ് ഒന്നും ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ല മമ്മി, മോള് ടാസ്ക് നന്നായിട്ട് കളിക്കണം, എന്താ മമ്മി, മമ്മി എന്താ ബോംബെ പോവാത്തെ, എന്താ ഇവിടെ നിൽക്കുന്നത്, ബോംബെ പോയിട്ട് എന്റെ ഡ്രസ്സ് മേക്കപ്പ് വായിക്കും. മമ്മി ടാസ്കിന്റെ കാര്യം പറയുന്നു, മോള് മോളുടെ മേക്കപ്പ് കിറ്റും ഡ്രസ്സിന്റെ കാര്യമാണ് പറയുന്നത്. പക്ഷെ നല്ല രസമുണ്ട്, പാവം നല്ല രസമുണ്ട്. ആ ഒരു ക്യൂട്ട് സംസാരമായിരുന്നു. മമ്മി ടോട്ടലി എല്ലാവരെയും എന്ന് വെച്ചാൽ ബാക്കിയുള്ളവർ നല്ലതുമായിട്ട് കളിക്കുന്നു, ജിസേലിനെ ട്രിഗർ ചെയ്യുന്ന പോലെയാണ് എനിക്ക് സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. പക്ഷേ നന്നായിട്ടുണ്ടായിരുന്നു. ഓക്കെ.